അയ്യോ മുട്ട കിട്ടി, അടിപൊളി മുട്ട. അഞ്ഞൂറ് രൂപയ്ക്ക് ഒട്ടകപ്പക്ഷിയുടെ മുട്ട. മുട്ട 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 കേട്ടോ. ഒട്ടകപ്പക്ഷിയുടെ മുട്ട ഇട്ടിട്ടുണ്ട്. നമ്മുടെ കുരുവോട്ടുമല ഫാമിലാണ്. ഇത് കണ്ടോ, ഭയങ്കര മുട്ട, ഭയങ്കര മുട്ട. അങ്ങനെ ഈ അഞ്ഞൂറ് രൂപയുള്ളൂ ഇവിടുത്തെ ഈ മുട്ടയ്ക്ക്. അപ്പോ ഒട്ടകപ്പക്ഷിയുടെ മുട്ട വേണ്ടവർ കുരുവോട്ടുമല ഫാമിലെത്തുക. കുരുവോട്ടുമല സർക്കാരിന്റെ ഡയറി ഫാമാണ്, മാതൃകാ ഫാമാണ്, അടിപൊളി ടൂറിസം വില്ലേജാണ്. ഇവിടെ എല്ലാ ഐറ്റംസും ഉണ്ട്. ഒട്ടകപ്പക്ഷിയും യമുവും കാടയും കോഴിയും താറാവും എന്ന് വേണ്ട ഇവിടെ ഇല്ലാത്ത ഐറ്റംസ്. എന്തിനാ വെച്ചൂർ പശു വരെ ഉണ്ട് ഇവിടെ. അതുകൊണ്ട് ഇതൊക്കെ നമുക്ക് കണ്ടിട്ട് പോകാം. ഒട്ടകപ്പക്ഷിയുടെ മുട്ട ആവശ്യമുള്ളവർ നേരെ പോരെ. അഞ്ഞൂറ് രൂപയ്ക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് ഒട്ടകപ്പക്ഷിയുടെ മുട്ട നമുക്ക് കുരുവോട്ടുമല ഫാമിൽ കിട്ടും. ആ ഞാൻ യമുവിന്റെ കൂട്ടിലാണ് കണ്ടോ, ഇവിടെ അകപ്പെട്ടു പോയി, ഇനി ഒരു രക്ഷയില്ല. നമ്മുടെ കുരുവോട്ടുമല ഫാമിലെ യമുവിന്റെ കൂടാണ്. ഇവിടുത്തെ ഒരു പെൺ യമുവാണ് ഇവൾ. ഇത്തിരി കുറുമ്പ കൂടുതലാണ് കണ്ടോ, ഓടിച്ചാടി ഓടിച്ചാടി നടക്കും. വാ വാ വാ. വാ, ഒരു രക്ഷയില്ല പാവം.
ഇപ്പൊ പേടിച്ചു പോയി.
പേടിച്ചു പെട്ടാ നിൽക്കുന്നു.
പിന്നെ അത്യാവശ്യം തിന്ന് വയറ് നിറഞ്ഞു.
ആ ആ ഇത് നമ്മുടെ കുരുവോട്ടുമല ഫാമിലെ യമുവാണ് കണ്ടോ, ഇവിടെ ഇങ്ങനെ നോക്കി നടക്കും. ഡേ ഇതാ പുറത്ത് തന്നെ.
അത് ഇഷ്ടപ്പെട്ടില്ല എന്തോ.
ആ അതാണ് സൂപ്രണ്ട് ഉണ്ടോ കണ്ടോ.
പിന്നെ വാ.
ഇതൊരു ഫാം ടൂറിസമാണ്. നമ്മുടെ കൊല്ലം ജില്ലയിലെ പുനലൂരിലെ കുരുവോട്ടുമലയിലെയാണ്. ആ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ഈ യമുവും ഒട്ടകപ്പക്ഷിയും ഒക്കെ ഉണ്ട്. ഇതുപോലെ നമുക്ക് അടുത്ത് നിന്ന് തീറ്റയൊക്കെ കൊടുക്കാനുള്ള ഒരു നല്ല അവസരമാണ്. ഉണ്ടോ ഇപ്പോൾ ഇത് കൊടുക്കുന്ന നമ്മുടെ ഇവിടുത്തെ ഇതിന്റെ കുരുവോട്ടുമല ഫാം സൂപ്രണ്ടാണ് ഡോക്ടർ സുരേഷ് കുമാർ സാറാണ് ഇത് യമുവിന് തീറ്റ കൊടുക്കുന്നത്. ഇവിടെയുള്ള എല്ലാ ജീവജാലങ്ങളെയും സ്വന്തം മക്കളെ പോലെ നോക്കി വളർത്തുന്ന ഒരു സാധുവായ ഒരു ഉദ്യോഗസ്ഥൻ. ഇങ്ങനെയുള്ള ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരാണ് നമുക്ക് ആവശ്യം. ഇന്നും സാധനം കൊടുക്കേണ്ടി വരുമല്ലോ.
ഇത് വേണ്ട, ഇത് വേണ്ട. നീ ഇവിടെ തിന്നടി, ഇവിടെ വാ, ഇവിടെ.